ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ തായ്‌ലൻഡ് മാവിലെ മാങ്ങ പറിക്കാൻ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തായ്‌ലൻഡ് മാവ് നട്ട് പിടിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണമുണ്ട്. കാരണം വർഷത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും തായ്‌ലൻഡ് മാവുമ്പോൾ മാങ്ങ ഉണ്ടാവും. അത് മാത്രമല്ല, വളരെ കുറഞ്ഞ ഏരിയയുള്ള അല്ലെങ്കിൽ കുറഞ്ഞ സ്ഥലമുള്ള ആൾക്കാർക്കും വേണമെങ്കിലും ഈ മാവ് നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഇത് നമുക്ക് എല്ലാ നഴ്സറിയിലും കിട്ടും കേട്ടോ. വളരെ കുറഞ്ഞ പൈസ മാത്രമേ ഒരു തൈക്കുള്ളൂ. കാരണം ബഡ് ചെയ്ത തൈക്കൊരു നൂറ്റൻപതോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയൊക്കെ അതിൻ്റെ തൈക്ക് നഴ്സറിയിൽ വില വില വരുന്നുള്ളൂ. ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. ഈ മാവിൻ്റെ തൈ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ട് ഏകദേശം ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ സാധാരണ മാവ് തളിർത്ത് കഴിഞ്ഞാൽ അതിന്മേൽ ആ വർഷം പിന്നെ മാങ്ങ ഉണ്ടാവില്ല.
ഒരു മാവ്
പക്ഷേ തായ്‌ലൻഡ് മാവ് നേരെ വിപരീതമാണ്.
മാവിനെ അപേക്ഷിച്ച്
നമ്മൾ വേനൽക്കാലമൊക്കെ ആവുന്ന സമയത്ത് നന്നായിട്ട് വെള്ളമൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ പുതിയ തളിരുകൾ അതിൽ വരും കേട്ടോ. ആ തളിരുകൾ വരുമ്പോൾ അവിടെ തന്നെ പുതിയ പൂവുകളുണ്ടായി അങ്ങനെ പുതിയ മാങ്ങ ഉണ്ടാവും.
തന്നെ നമുക്ക്
അങ്ങനെ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് മാങ്ങ ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം നമുക്ക് പൂത്ത് കഴിഞ്ഞാൽ അതിന് തുടർച്ചയായിട്ട് തന്നെ രണ്ടും മൂന്ന് പ്രാവശ്യം അത് പൂക്കും. ഇങ്ങനെ പ്രത്യേകത കൊണ്ട് ഈ തായ്‌ലൻഡ് മാവിനുണ്ട്. പിന്നെ ഇതിൻ്റെ സീഡ് കുറച്ച് കൂടുതലാണ്, പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റാട്ടോ, നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്കിത് തോന്നിയത്.
ഉപയോഗിക്കുന്നത്.
പലരും പല അഭിപ്രായങ്ങളാണ് പറയാറുള്ളത്.
ഇതിന് പ്രത്യേക അതായത്
എന്നിരുന്നാലും നമുക്ക് നമ്മുടെ വീട്ടിൽ ഒന്ന് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ധൈര്യമായിട്ട് വർഷത്തിൽ മാങ്ങ പറിക്കാൻ കഴിയും.
ഇതിനുള്ള പ്രത്യേകത
മറ്റുള്ള മാവാണെങ്കിൽ ചില വർഷങ്ങളിൽ മാങ്ങ ഉണ്ടാവും, ചില വർഷങ്ങളിൽ മാങ്ങ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് എല്ലാ വർഷവും നമുക്ക് മാങ്ങ കിട്ടും. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ചെറിയൊരു തൈ നിങ്ങൾ വാങ്ങുക. വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരാളെ ഹൈറ്റ് ഒക്കെ അല്ലെങ്കിൽ അതിന് കുറച്ചൊക്കെ മുകളിലൊക്കെ ഇത് വളരുള്ളൂ കേട്ടോ, കൂടുതലൊന്നും വളരില്ല. വളരെ ചെറിയ ഒരു പ്രായത്തിൽ തന്നെ ഇതിന്മേൽ മാങ്ങ ഉണ്ടാവും. അത് നമ്മൾ വാങ്ങിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വർഷം തന്നെ ചിലപ്പോൾ നമുക്ക് ഇതിന്മേൽ മാങ്ങ പറിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നട്ട് പിടിപ്പിക്കാനുള്ള ശ്രമിക്കുക. അപ്പോൾ ഇത് നട്ട് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് ഒരു ഏകദേശം ഒരു ഒരു രണ്ടടി വീതിയുള്ള വീതി സ്ക്വയറായിട്ടുള്ളൊരു കുഴി നമ്മൾ കുഴിക്കുക. എന്നിട്ട് അതിനകത്ത് ചാണകം, അതേപോലെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മളത് മണ്ണിലിട്ട് കുഴിച്ച് ഇട്ടാൽ മതി. എന്നിട്ട് തൈ കൊണ്ടുവന്ന് മണ്ണിൽ കുഴിച്ചിടുക. അതിന് ശേഷം എന്ത് ചെയ്യുക, എല്ലാ ദിവസവും കഴിയുമെങ്കിലും നനക്കാൻ ശ്രമിക്കണം. കൂടാതെ തന്നെ ഇതിന്മേൽ ഒരു പ്രാണിയുടെ ശല്യം ഉണ്ടാവും. നമ്മൾ പുതിയ തളിരൊക്കെ വരുന്ന സമയത്ത് പ്രാണിയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ശല്യം ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് ചായപ്പൊടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഒരു കൊതുക് വല പോലത്തെ എന്തെങ്കിലും സാധനം കൊണ്ടോ നെറ്റ് പോലെ നമ്മൾ കെട്ടി കൊടുത്താൽ അതും നല്ലതാണ്. അല്ലെങ്കിൽ ഈ ചായപ്പൊടി ഇട്ടാലും മതി. എന്നിട്ട് ഈ മാവിൻ്റെ ഇല മൂത്ത് വരുമ്പോൾ പിന്നെ പ്രശ്നമില്ല കേട്ടോ. ഈ തളിര് വരുന്ന സമയത്താണ് ഈ പ്രാണി വന്നിട്ട് കുത്തിയിട്ട് എല്ലാ ഇലകളും മുറിച്ചിടുന്നത്. നമ്മളിപ്പോൾ കണ്ടതുപോലുള്ള മറ്റൊരു മാവിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. അത് രണ്ട് വർഷം മുമ്പ് ഞാൻ വെച്ചൊരു മാവിൻ്റെ തൈയാണ്. ഇപ്പോൾ അതിന്മേലും ഇതേപോലെ തന്നെ മാങ്ങ ഉണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഉണ്ട്, നമുക്കത് കാണാൻ പറ്റുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ഈ മാവിന്മേൽ കഴിഞ്ഞ വർഷം നന്നായിട്ട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ.
അത് ഈ വർഷം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പൂത്ത സമയത്ത് നല്ല വെയിലായിരുന്നു. ആ വെയിലായ കാരണം തന്നെ പല പൂവുകളും അപ്പോൾ തന്നെ കരിഞ്ഞു പോയി. അന്ന് ഇതിന് മുകളിൽ ഒരു നെറ്റൊക്കെ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് നല്ല മാങ്ങ പറിക്കാമായിരുന്നു. അതേപോലെ തന്നെ ഈ വർഷം റംബുട്ടാനൊക്കെ വളരെ മോശമാണ്, തീരെ പൂവിട്ടില്ല. കാരണം എന്താ ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ നമ്മെ ചതിച്ചു. എന്നിരുന്നാലും ഇതുപോലത്തെ മാവിൻ്റെ തൈ കൂടാതെ തന്നെ റംബുട്ടാൻ്റെ തൈയൊക്കെ വീട്ടിൽ നട്ടു വളർത്താൻ നോക്കുക. കൂടാതെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, അതേപോലെ തന്നെ മാവ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉളർമാവ്, അതേപോലെ തന്നെ മല്ലിക, സിന്ദൂരം, ഇത്തരം മാവുകളൊക്കെ നട്ടു വളർത്തിയാലും നല്ലതാണ്. ഞാൻ പറയുന്നത് അതൊക്കെ കുറേ വലുതാവുമ്പം മാത്രമാണ് നമുക്ക് മാങ്ങ പറിക്കാൻ സാധിക്കുക. പക്ഷേ ഈ നമ്മളിപ്പോൾ ഈ കണ്ട തായ്‌ലൻഡ് മാവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ അതിൽ നിന്ന് മാങ്ങ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക.